Vinod Gathel വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത്. ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിലൂടെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. സൗദി അറേബ്യയിലെ പ്രവാസികളായ നമ്മൾ നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ ഓൺലൈൻ ട്രാൻസ്ഫർ ആപ്ലിക്കേഷനുകളായ tigmo, binyallah, D three sixty ഇങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണ് അല്ലേ? ചില ആപ്ലിക്കേഷനുകൾ സീറോ ഫീസാണ് നാട്ടിലേക്ക് പണം അയക്കാൻ വേണ്ടി, ചിലതിലാണെങ്കിൽ പതിനാറ് പതിനേഴ് റിയാലൊക്കെ കൊടുക്കണം. ഈ ഫെബ്രുവരി ഇരുപത് ഇരുപത്തി മൂന്നാം തീയതി ഉള്ളിലായിട്ട് സൗദി സെൻട്രൽ ബാങ്ക് പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഏതൊക്കെ ഓൺലൈൻ ബാങ്ക് ആപ്ലിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്ത് നാട്ടിലേക്ക് പണം അയക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാം രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഓൾറെഡി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജുകളുമായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അന്താരാഷ്ട്ര ഇടപാടുകൾക്ക് ഇനി മുതൽ രണ്ട് ശതമാനം നിരക്കായിരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ പുറത്ത്, അതായത് ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ പോയി മാതാ കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കുമ്പോൾ അതിന് മൂന്ന് ശതമാനം നിരക്കായിരിക്കുമെന്ന് ഇവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എ ടി എം കാർഡുകൾ റീ ഇഷ്യൂ ചെയ്യുമ്പോൾ, റീ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള ഏത് ബാങ്കിൻ്റെ എ ടി എം കാർഡാണോ ആ കാർഡ് എക്സ്പയറി ഡേറ്റ് കഴിയുന്നതിന് മുമ്പോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ മുൻപ് ഇവർ മുപ്പത് റിയാൽ ഇരുപത്തഞ്ച് റിയാലൊക്കെ മേടിച്ചിരുന്നു റീ ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതിന് പത്ത് റിയാലാക്കി കുറച്ചിട്ടുണ്ട് ഇവർ. സൗദി അറേബ്യയിൽ നമ്മൾ ബാങ്കിലെ ലോക്കൽ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ മുൻപ് നമ്മളെടുക്കുന്ന ഒരു റിയാലും പതിനഞ്ച് ഹലാലയാണ് ഇവർ ഫീസ് ഈടാക്കിക്കൊണ്ടിരുന്നത്. അത് ഇനി രണ്ടായിരത്തഞ്ഞൂറ് റിയാൽ വരെ അൻപത് ഹലാലയും രണ്ടു രണ്ടായിരത്തഞ്ഞൂറ് റിയാലിന് മുകളിലാക്കുകയാണെങ്കിൽ ഒരു റിയാലാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലുള്ള നമ്മളെ ബാങ്കിൻ്റെ ഒരു വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇവിടുത്തെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബാങ്കിൽ കൊടുത്തുകൊണ്ടിരുന്നത് ഇരുപത്തഞ്ച് റിയാൽ അൻപത് റിയാലൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് ഇവർ ഫ്രീ ആക്കിയിട്ടുണ്ട്. നമുക്കതിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് എപ്പോഴാണ് ആവശ്യം വന്നിരുന്നത് വെച്ചെങ്കിൽ നാട്ടിലൊക്കെ നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് ബാങ്കിൻ്റെ ഏത് ബാങ്കാണോ, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക് ആയിക്കോട്ടെ, സ്റ്റേറ്റ് ബാങ്ക് ആയിക്കോട്ടെ, ഏത് ബാങ്കിലാ വെച്ചാൽ അവർ ഇവിടുത്തെ ഒരു വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മളടുത്ത് ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിച്ചിരുന്നു. അതിന് നമ്മൾ ഈ പൈസ കൊടുക്കേണ്ടിയിരുന്നു. ഇനി അത് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും, ഇനി അതിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാൽ. അപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ ഈ ഫെബ്രുവരി ഇരുപതാം തീയതി മുതൽ തുടങ്ങും എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് എല്ലാ എസ് ടി സി ബാങ്കിൽ നിന്നായിക്കോട്ടെ, ഡി ത്രീ സിക്സ്റ്റി ആയിക്കോട്ടെ, ബർക്ക് ആയിക്കോട്ടെ, എല്ലാത്തിനും നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. സൗദി സെൻട്രൽ ബാങ്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പുതിയ നിരക്കുകൾ അല്ലെങ്കിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എങ്കിൽ കസ്റ്റമറുടെ സംരക്ഷണം, സുതാര്യത വർദ്ധിപ്പിക്കുക, ഫിനാൻഷ്യൽ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഫിനാൻഷ്യലായിട്ടുള്ള ഈ ചാർജ് ഈടാക്കുന്നതിൻ്റെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഈ മാറ്റങ്ങൾ ഇരുപതാം തീയതി മുതൽ വരുമ്പോൾ നമുക്ക് ഇനി മറ്റുള്ള കാര്യങ്ങൾ കണ്ടറിയാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.